എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. പതിവിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നമ്മുടെ തിരഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് അത് പ്രാദേശിക തിരഞ്ഞെടുപ്പാവട്ടെ, നിയമസഭയാവട്ടെ, ലോകസഭയാവട്ടെ, അതുപോലെ തന്നെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പാവട്ടെ, ആ തിരഞ്ഞെടുപ്പിലൊക്കെ ആ പ്രക്രിയയിൽ ഭാഗവാക്കായി നോമിനേഷൻ കൊടുക്കുന്ന ഒരു നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയെ PachaVelicham പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. അദ്ദേഹം രണ്ട് തൻ്റെ ഇരുന്നൂറ്റി അമ്പത്തൊന്നാമത്തെ പത്രികയാണ് നാളെ അദ്ദേഹത്തിന്റെ സ്വദേശമായ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നൽകുന്നത്. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ശ്രദ്ധിക്കപ്പെട്ട പേരാണ്, അതുപോലെ തന്നെ മുഖമാണ് ഡോക്ടർ പത്മരാജന്റെ. അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ, എന്തുകൊണ്ട് ഇത്തരം പിന്നെ കാര്യങ്ങളിൽ ഈ രീതിയിൽ ഇടപെടുന്നു എന്നതിനെക്കുറിച്ച് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. സർ നമസ്കാരം.
നമസ്കാരം സാർ.
ആ നിങ്ങൾ പിന്നെ ശരിക്ക് താമസം പിന്നെ തമിഴ്നാട്ടിലാണ്, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാം.
അതെ
പക്ഷെ ബേസിക്കലായിട്ട് നിങ്ങൾ നമ്മുടെ കുഞ്ഞിമംഗലംകാരനാണ്, മലയാളിയാണ്, കുഞ്ഞിമംഗലംകാരനാണ്. സാറ് സാറിന്റെ ഒരു കുടുംബ ഒരു രീതി എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ തമിഴ്നാട്ടിലെത്തി ആ രീ സംഭവം എന്ന് പറയും, എന്താണ്?
എൻ്റെ ഞങ്ങളുടെ അച്ചാച്ചൻ അവിടെ തമിഴ്നാട്ടിൽ സേലം ആത്തൂരിൽ സെറ്റിലായതാണ്.
ആ
അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബം അവിടത്തേക്ക് ചെല്ലുന്നത്.
ഉം
അപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽക്കൊണ്ട് ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് മേട്ടൂർ മണ്ഡലത്തിലാണ് മത്സരിച്ചത്.
ഉം
അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നിൽ എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ആന്ധ്രയിൽ വെച്ചിട്ട് നരസിംഹറാവുവിനെതിരെ മത്സരിച്ചപ്പോൾ.
ഉം
അതാണ് ഇതിൽ കൂടുതൽ കടക്കാനുള്ളത്. അതിനുശേഷം തൊണ്ണൂറ്റി ആറിൽ അഞ്ച് സ്റ്റേറ്റ് ചെന്ന് എട്ട് സ്ഥലങ്ങളിൽ മത്സരിച്ചു. അപ്പോൾ രണ്ട് സ്ഥലത്തെ മത്സരിക്കാൻ റൂള് വരാൻ ഞാനാണ് കാരണം. ഇതുവരെ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A K Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, தற்போதைய திரௌபதி முர்மு, தன்கர், இப்போ നടന്ന ഉപരാഷ്ട്രപതി ഇലക്ഷനിൽ സി പി രാധാകൃഷ്ണൻ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇവർക്കൊക്കെ എതിരെ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദി, ഇന്ദിരാഗാന്ധി മുതൽക്കൊണ്ട് എല്ലാ ഇലക്ഷനിലും എല്ലാവരും ജയിക്കരുത്, ഞാൻ തോൽക്കണമെന്ന പ്രാർത്ഥനയോടെയാണ് ഈ ഇലക്ഷനിൽ ഞാൻ മത്സരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വലിയ വലിയ ആൾക്കാർക്ക് ഇതിലെ മത്സരിക്കാവുന്നുള്ളതെല്ലാം മാറി ആർക്ക് വേണമെങ്കിലും ജനപിന്തുണ ഉണ്ടെങ്കിൽ ജയിച്ചു കയറാമെന്നുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മൾ ജയിക്കരുത്, തോൽക്കുക മാത്രം. ജയിച്ചു കഴിഞ്ഞാൽ പോയി,
പിന്നെ മത്സരിക്കാനുള്ള ഒരു ത്രില്ല് എന്താണ് ഇതിന്റെ പിന്നിലുണ്ടായ ഒരു മോട്ടോ എന്തായിരുന്നു?
അത്രയിലില്ല. ഞാൻ ഒരു സാധാരണ ഒരു പഞ്ചർ കട വെച്ചിരിക്കുകയാണ് മേട്ടൂരിൽ.
ആ ആ
അപ്പൊ ഇതിൽ പഞ്ചർ ഒട്ടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മളെ കളിയാക്കും. ഞാൻ പറയും പഞ്ചർ ഒട്ടുന്നവനൊന്നും ഈ ഇലക്ഷനിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും.
ആ
അപ്പൊ അതൊക്കെ ഒന്ന് ഉടച്ചു വാർക്കുക, ആർക്ക് വേണമെങ്കിലും ജനപിന്തുണ ജയിച്ചു കയറാൻ പറ്റും.
ആ ഉം
ആ അതന്നെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ നമ്മളെ മറ്റുള്ളവരെ അവഹേളിക്കുക, എല്ലാവരെ മുമ്പിൽ നമ്മളൊരു ഗേലി കഥാപാത്രമായിട്ട് ഇരിക്കുക എന്നുള്ളത് അതൊക്കെ ഒരു മാനസികമായിട്ടുള്ളതാണ്.
ഉം ഉം ആ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ ജനാധിപത്യമാണല്ലോ ഇന്ത്യയുടെ, പാർലമെന്ററി ജനാധിപത്യമാണ് ഇന്ത്യയുടെ ഒരു സംവിധാനം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഉയർന്ന സ്ഥാനം. അതെ അതെ
അതുകൊണ്ട് തന്നെ ആ പാർലമെന്ററി ജനാധിപത്യത്തിലെ ആർക്ക് വേണമെങ്കിലും പിന്നെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മത്സരിക്കാം, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം, ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം എന്ന ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക.
അതെ അതെ, അതാണ് എൻ്റെ എൻ്റെ മകനെ മൂന്നര വയസ്സ് കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തു.
മൂന്നര വയസ്സിൽ
ആ മൂന്നര വയസ്സിൽ ഒരു സ്ഥാനാർത്ഥി ഞാൻ ആക്കി.
ആ ആ ആ
കാരണം സ്ക്രൂട്ടിനി തള്ളിപ്പോയി, വയസ്സ് ഏജ് പറഞ്ഞിട്ട്. ആ അപ്പൊ കൊടുക്കുക ആർക്ക് വേണമെങ്കിലും. ഇവിടെ നോമിനേഷൻ കൊടുക്കണമെങ്കിൽ നാല് പത്രിക സമർപ്പിക്കാം.
ആ ആ ആ ഒരേ ഒരേ സമയം നാല്
ഒരാൾ ഒരേ സമയത്ത് നാല് പത്രിക സമർപ്പിക്കാം ഒരാൾക്ക്.
ആ
ഇപ്പോൾ എം പിക്ക് വന്നിട്ട് ഇരുപത്തയ്യായിരം ഡെപ്പോസിറ്റ്, എം എൽ എക്ക് പത്തായിരം ഡെപ്പോസിറ്റ്, രാഷ്ട്രപതിക്ക് പതിനഞ്ചായിരം ഡെപ്പോസിറ്റ്, വാർഡ് കൗൺസിലർക്ക് രണ്ടായിരം ഡെപ്പോസിറ്റ്, രാജ്യസഭയ്ക്ക് പത്തായിരം ഡെപ്പോസിറ്റ്.
ആ ആ ആ ആ ആ
എല്ലാത്തിനും നമുക്ക് ഇതാണ് വ്യവസ്ഥകൾ.
ആ
ഇപ്പൊ രാഷ്ട്രപതി തള്ളും, അതുപോലെ രാജ്യസഭയും തള്ളും.
ഉം ഉം
എം പിക്ക് വേണമെങ്കിൽ ആൾ ഓവർ ഇന്ത്യയിൽ മത്സരിക്കാം.
അതെ, എവിടെ വേണം മത്സരിക്കാം.
അതെ, എം എൽ എക്ക് ആ സ്റ്റേറ്റിൽ മത്സരിക്കാം.
ഉം
പഞ്ചായത്ത് ബോർഡിൽ ആ സ്റ്റേറ്റിൽ എവിടെ വേണമെങ്കിലും ഉണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ ഉണ്ടാവണം.
ആ പഞ്ചായത്ത്.
ആ അങ്ങനെയാണ് ഇതിന്റെ നിയമം.
ആ നിങ്ങൾ ശരിക്കും കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ നിങ്ങളുടെ പേര്?
ഇല്ല, എൻ്റെ വോട്ടർ പട്ടികയിൽ ഞാൻ പേരില്ല.
ഉം ഉം ആ അല്ല, വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾക്കല്ലേ മത്സരിക്കാൻ വേണ്ടി പറ്റൂ?
എനിക്ക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ആ അതുകൊണ്ട് ആ മത്സരിക്കാൻ പറ്റും, കാരണം കൊടുക്കാൻ പറ്റുമല്ലോ.
ആ കൊടുക്കാൻ പറ്റും.
അതെ, എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാനും പറ്റുമല്ലോ.
ആ ആ അതുകൊണ്ട് ഈ പുതിയ ഈ എലക്ഷൻ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, പിന്നെ പുതിയ എലക്ഷൻ പ്രക്രിയ, അതുപോലെ തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ പിന്നെ ഇപ്പം കൊണ്ടുവന്ന പുതിയ പിന്നെ എലക്ഷൻ പിന്നെ എസ് ഐ ആർ എന്നൊക്കെ പറയുന്ന അതെല്ലാം ഉണ്ടല്ലോ, അത് അതുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള സംവിധാനത്തെക്കുറിച്ച് പിന്നെ എലക്ഷൻ രംഗത്ത് സമൂലമായ പരിഷ്കരണം വേണം.
എനിക്ക് വേണമെങ്കിൽ മാറ്റാലോ. ആ അതെ, പ്രക്രിയ
എന്താണ് നിങ്ങളുടെ ഒരു ഉദ്ദേശം? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ഇതൊക്കെ ശരിയായിട്ടുള്ള ഒരു നടപടിക്കാണ്. എസ് ഐ ആർ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർ ചേർക്കാനും പിന്നെ നേരത്തെയുള്ള ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണിത്.
ആ ആ ആ
ഇതൊക്കെ ഒരു നല്ല പ്രക്രിയയാണ്. കാരണം വെച്ചാൽ പ്യൂർലി മെറിറ്റ്, നമ്മുടെ ഇവിടുത്തെ അംഗീകാരമാണ് നമുക്കത്.
ആ ആ അതെ അതെ, അത് നമ്മളൊരു ഇന്ത്യൻ പൗരന്റെ ഒരു അംഗീകാരമാണ്.
അതെ അതെ, അംഗീകാരമാണ്. ആ അംഗീകാരത്തിന് നമുക്ക് വന്നിട്ട് വീണ്ടും നമ്മളെ അവർ ഇത് ചെയ്യാണ്, അംഗീകരിക്കുകയാണ്.
ആ ആ ആ നിങ്ങൾ ശരിക്കും ഇപ്പം എവിടത്തെ വോട്ടർ പട്ടികയിൽ അംഗമാണ്? ശരിക്കും
എന്നെ സേലം മേട്ടൂർ ഡാമിലെ അംഗത്വമാണ്, തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിലാണ്.
വോട്ടർ പട്ടികയിലാണ് നിങ്ങൾ.
അതിന്റെ പേരിലാണ് ഞാനിവിടെ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും എം പിക്ക് കൊടുത്തത് വയനാട്.
എം പിക്ക് മത്സരിച്ചു വയനാട്ടിൽ, വയനാട്ടിൽ മത്സരിച്ചു.
അതുപോലെ ലാസ്റ്റ് തടവ് പിണറായി വിജയൻ സാറിന്റെ കൂടെ ധർമ്മടം കൊടുത്തായിരുന്നു നോമിനേഷൻ, എന്നെ തള്ളി.
ആ തള്ളി.
അതുപോലെ ഇപ്പോൾ നിലമ്പൂർ ലാസ്റ്റ് കൊടുത്തായിരുന്നു, അതും തള്ളി.
ആ ഇപ്പൊ ലാസ്റ്റിൽ ആ ആ നിലമ്പൂരിൽ മത്സരിച്ച സമയം അന്നേരം നിങ്ങൾ നോമിനേഷൻ കൊടുത്തിരുന്നു.
ആ ലാസ്റ്റ് നിലമ്പൂർ നിലമ്പൂർ കൊടുത്തു. അതെ, കൊടുത്തിരുന്നു.
ആ ഇതുവരെ കൊടുത്ത ഇതുവരെ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നോമിനേഷനാണ് പോകുന്നത്.
ആ നാളെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
അന്നേരം ഇരുന്നൂറ്റി അമ്പത് നോമിനേഷൻ തള്ളി.
ഇല്ലില്ല, അതല്ല, എല്ലാം വാലിഡാണ്.
ആ ആ
ഒരു രാജ്യസഭ, രാഷ്ട്രപതി ഇതൊക്കെ തള്ളുള്ളൂ, ബാക്കിയൊക്കെ വാലിഡാണല്ലോ.
ആ വാലിഡ് ആണ്.
M L A M P പൂര വാലിഡാണ്.
ആ
ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ ആയിരത്തി എണ്ണൂറ് വോട്ട് വാങ്ങിച്ചു, പ്രിയങ്ക ഗാന്ധിക്ക് നാനൂറ് ചില്ലറ വോട്ട് വാങ്ങിച്ചു, വാജ്പേയി കൂടെ അഞ്ഞൂറ് ചില്ലറ വാങ്ങിച്ചു, നരസിംഹറാവിന് കൂടെ വാങ്ങിച്ചു, നരേന്ദ്രമോദിയുടെ വദോദരയിൽ നോമിനേഷൻ കൊടുത്തു, അസ്സാമിൽ മൻമോഹൻ സിംഗ്, ആ രാഷ്ട്രപതി, ആറ് രാഷ്ട്രപതി, ആറ് ഏഴ് ഉപരാഷ്ട്രപതി, ആ എല്ലാവരും നോമിനേഷൻ കൊടുത്തു.
ആ ആ ആ ആ ആ ആ ഇവർക്കെതിരെ മത്സരിച്ചു കൊടുത്തിരുന്നു, അതായത് നോമിനേഷൻ കൊടുത്തിരുന്നു.
ആ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൽ നാളെ നിങ്ങൾ കൊടുക്കുന്ന നോമിനേഷൻ റിജക്റ്റ് ആവൂലേ?
ആ റിജക്റ്റ് ആവും.
അതെന്തുകൊണ്ടാണ് റിജക്റ്റ് ആവുന്നത്?
കാരണം വെച്ചാൽ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേര് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ ചേർക്കാം, അതിനുള്ള കാലാവകാശം ഇല്ല.
എന്തുകൊണ്ട്? ഇല്ലാത്തതുകൊണ്ട് ചേർക്കാം. ആ മറിച്ച് നിങ്ങൾക്ക് പിന്നെ ഈ പാർലമെന്റിൽ ഇന്ത്യയിൽ എവിടെയും ഇന്ത്യൻ പൗരന് പാർലമെന്റിൽ എവിടെ വേണമെങ്കിൽ മത്സരിക്കാം.
എവിടെ വേണമെങ്കിൽ നിൽക്കാം. ആ എവിടെ വേണമെങ്കിൽ നിൽക്കാം.
പക്ഷേ സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന സമയത്ത് ആ വോട്ടർ പട്ടികയിൽ പേര് വേണം.
ആ സ്റ്റേറ്റിലെ വോട്ടർ പട്ടികയിൽ പേര്.
അതുകൊണ്ട് നിങ്ങൾക്ക് നിലവിൽ കൃത്യമായിട്ട് മത്സരിക്കാൻ വേണ്ടി പറ്റുക തമിഴ്നാട്ടിലാണ്.
അതെ, തമിഴ്നാട്ടിൽ മാത്രം, എല്ലായിലും മത്സരിക്കുക തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിലാണ്. അങ്ങനെ പല സ്ഥലത്തും മത്സരിച്ചിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ ഉണ്ട്.
ഉണ്ട്.
കേരള, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, പാണ്ടിച്ചേരി, ഡൽഹി, യു പി, മധ്യപ്രദേശ്, ആ എല്ലാ സ്ഥലങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ മത്സരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് പിന്നെ നോമിനേഷൻ കൊടുക്കുന്ന നാളെ
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതാണ്. ആ നാളെയാണ് സ്റ്റാർട്ടിങ്.
നാളെ സ്റ്റാർട്ടിങ്. അന്നേരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റിൽ കൊടുക്കും.
കൊടുക്കണം എന്നുള്ളതാണ് വിശ്വാസം. പതിനൊന്ന് അഞ്ചിന് കൊടുത്തിരിക്കും.
ആ നോമിനേഷൻ കൊടുക്കും.
ആ
അതിൽ പിന്താങ്ങേണ്ട ആളൊന്നും
എന്നെ എന്ത് കൊടുത്താലും അവർ റിജക്ട് ചെയ്യുമല്ലോ.
ആ എന്ത് കൊടുത്താലും റിജക്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ.
അതെ, പേരില്ലാതെ കൊണ്ട് എന്റെ ഞാൻ തമിഴ്നാടിന്റെ വോട്ടർ പട്ടികയാണ് സമർപ്പിക്കാൻ പോകുന്നത്.
ആ
ആ ബേസ് വെച്ചിട്ട് തന്നെ അവർ നമുക്ക് തള്ളു, സ്ക്രൂട്ടിനിയിൽ തള്ളു.
ആ അല്ല, നിങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കുന്നില്ലേ?
ഇതുവരെ ഒരു കോടി രൂപ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. ഈ ബസ്, ട്രെയിന്, പോക്കുവരത്ത്, ഡൽഹി, ഇതൊക്കെ എം പിക്ക് വാലിഡായി കഴിഞ്ഞാൽ പോ കിട്ടില്ലല്ലോ, അതൊന്നും കിട്ടത്തില്ല.
ആ ആ ആ അത്
അതെല്ലാം ഒറിജിനൽ ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരം ആ അങ്ങനെ അങ്ങനെ പോവും.
ഇരുപത്തയ്യായിരം റുപ്യ അങ്ങനെ കുറേ പോയി.
അതന്നെ പല ലക്ഷങ്ങളാണ്.
ആ
ആ പിന്നെ പോക്കുവരത്ത് അതൊക്കെ
ആ എം പി മത്സരിച്ചാല് പിന്നെ മത്സരിച്ചു കഴിഞ്ഞാൽ എല്ലാ പൈസയും ആ എല്ലാം വാലിഡാണ്.
എല്ലാം പോകും സാർ. എം എൽ എക്ക് എല്ലാം തമിഴ്നാട് ഫുള്ള വാലിഡ് ആണല്ലോ. ആ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ കൊണ്ട് തുടങ്ങിയതാണ്.
ആ ആ അല്ല, നിങ്ങൾ ശരിക്കും ഈ പിന്നെ പിന്നെ ലിംക record ആ
എൺപത്തെട്ട്. ആ ആ Limca book of records entry of Guinness World Record രണ്ടായിരത്തി നാലിൽ എൻട്രി ആയി ലിംകയിൽ വന്നു.
ആ ആ ആ
പിന്നെ എല്ലാ മാധ്യമങ്ങളും കംപ്ലീറ്റ് എല്ലായിലും.
അല്ല, നിങ്ങളറിയാത്ത മാധ്യമങ്ങളില്ലല്ലോ.
അതെ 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 അതെ
നിങ്ങളിവിടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണല്ലോ ഞാൻ ഞാൻ പോലും നിങ്ങളെ തേടി പിടിച്ചത്. അതുകൊണ്ട് പിന്നെ ഈ എലക്ഷൻ ശരിക്കും നിങ്ങൾ ഈ എലക്ഷൻ പ്രക്രിയയിൽ പിന്നെ തുടക്കം മുതൽ ഏർപ്പെടുന്നത് നിങ്ങളെ പിന്നെ രാഷ്ട്രീയത്തിൽ മത്സരിക്കാനൊന്നും പിന്നെ പിന്നെ സാധാരണ തൊഴിലാളിക്ക് അവകാശമില്ല അവകാശമില്ല എന്ന് പറഞ്ഞതിൽ നിന്നുള്ള പ്രതിഷേധം കൊണ്ട് മത്സരിച്ചു എന്നല്ലേ പറയുന്നത്?
അതെ ആ ആർക്ക് വേണമെങ്കിലും. അതെ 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 അതിന്റെ ഒരു ഇത് കാരണം ആർക്ക് വേണമെങ്കിലും നിൽക്കാം.
ആ ജയിച്ചു കയറാം.
ജനപിന്തുണ ഉണ്ടെങ്കിൽ ജയിച്ചു കയറാലോ.
ആ ആ ജനപിന്തുണ ഉണ്ടെങ്കിൽ ജയിച്ചു കയറാം.
അവിടെ പൈസയൊന്നും വിഷയമല്ല. ആ
അതുപോലെ തന്നെ എലക്ഷൻ പ്രക്രിയയിൽ ഏത് ഇന്ത്യൻ പൗരനും എവിടെ വേണമെങ്കിൽ മത്സരിക്കാം, മത്സരിക്കാൻ കൊടുക്കാം.
ആ എവിടെ വേണമെങ്കിലും ആ മനസ്സിലായി കൊടുക്കാം.
അതിന്റെ നിയമപരം നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ ഒരു ഒരു കാലഘട്ടത്തിൽ ഇത്ര പിന്നെ അത് നിങ്ങളെ ഇത്ര ഒരാൾക്ക് ഒരേ സമയം മത്സരിച്ചു.
രണ്ട് സ്ഥലത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അഞ്ച് സ്റ്റേറ്റിൽ അഞ്ച് എം പി, മൂന്ന് എം എൽ എ, എട്ട് സ്ഥലങ്ങൾ മത്സരിച്ചു.
ആ ആ ആ
അപ്പൊ രണ്ട് സ്ഥലത്തെ മത്സരിക്കാൻ റൂള് വരാൻ ഞാനാണ് കാരണം സാർ.
നിങ്ങളാണ് കാരണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ആ തൊണ്ണൂറ്റി ആറില് ആ വർഷങ്ങൾ അത്രയായി.
തൊണ്ണൂറ്റാറില്. അത് ശരി, അത് ശരി.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സെബാസ്റ്റ്യൻ്റെ പോളുടെ കൂടെ തിരുവനന്തപുരം എല്ലാവരും കൂടെയും, ആന്റണി സാറിന്റെ കൂടെ തിരൂരങ്ങാടി, ആ ആന്റണി സാറി, ശബരിനാഥൻ, അവർ ശിവകുമാർ, പന്ന്യൻ രവീന്ദ്രൻ, ആ അവരൊക്കെ എല്ലാവരും കൂടെ എല്ലാം വാലിഡാണ്.
ഉം തിരുവനങ്ങാടി. ആ ആ അത് ആ ശബരിനാഥന്റെ, ആ ആ ആ പന്ന്യൻ രവീന്ദ്രൻ അവർക്ക് എതിരെ മത്സരിച്ചു.
അതൊക്കെ വാലിഡ്.
അല്ല, ഇവർ മനസ്സിലായി, ഇവർക്ക് പിന്നെ ലോകസഭയിൽ നിങ്ങൾക്ക് എല്ലാം വിലടാ.
അത് ഇവിടെ കാസർഗോഡ് ടി ഗോവിന്ദന്റെ കൂടെ തൊണ്ണൂറ്റാറിന് മത്സരിച്ചായിരുന്നു, അഞ്ഞൂറ് വോട്ട് വാങ്ങിച്ചു.
തൊണ്ണൂ ഗോവിന്ദാട്ടിനെതിരെ മത്സരിച്ചു.
നമ്മുടെ ആ ഗോവിന്ദന്റെ കൂടെ അഞ്ഞൂറ് വോട്ട് വാങ്ങിച്ചു സാർ.
ആ അത് ശരി അത് ശരി അത് ശരി.
ആ അഞ്ച് സ്റ്റേറ്റിലും വാലിഡാണ്. അന്ന് അഞ്ച് സ്റ്റേറ്റിലും വാലിഡാ.
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ മത്സരിച്ച കുറെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരെയൊക്കെ നിങ്ങൾ മത്സരിച്ചല്ലോ, അവരുമായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ബന്ധമുണ്ടോ?
അതെ, ആ എല്ലാം അറിയും, എന്താ അവർക്ക് അറിയാലോ.
ആ
ആ അവരെ കളിയാക്കും, അതൊക്കെ നമുക്കൊരു വലിയൊരു ഇതല്ലേ.
ആ കളിയാക്കും.
ആ അവരൊക്കെ
അതാ നിങ്ങളെ നിങ്ങളെ പറയും ഇങ്ങനെ വേറല്ലേ നിങ്ങൾ അതിനെ അല്ല, നമ്മളെ ഇപ്പം നമ്മളെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, ആ ലക്ഷ്യത്തിന് അനുസരിച്ചാണല്ലോ നമ്മൾ നമ്മൾ പ്രവർത്തിക്കുക.
അതെ, ഇങ്ങനെ ഇലക്ഷൻ എന്നെ ഉദാഹരണിക്കോ. അതെ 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 ആ അതെ, അതൊന്നും നമുക്ക് വിഷയമല്ല.
മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നത് നമ്മളെ വിഷയമല്ല. അല്ല, അതുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നാളെ പോകുന്ന നമ്മുടെ പിന്നെ കുഞ്ഞിമംഗലം കാരൻ, അതുപോലെ തന്നെ ഇപ്പോൾ താമസിക്കുന്നത് തമിഴ്നാട്ടിലാണ്, ഡോക്ടർ കെ പത്മരാജൻ എന്ന് പറയുന്ന ആളുമായിട്ട് അല്പസമയം പ്രേക്ഷകരുമായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഈ നോമിനേഷൻ എത്ര പേപ്പറാണ് ഇപ്പം നമ്മളൊരു അവയർനെസ് സാറേ അതൊന്നും എടുത്തു തരാം നിങ്ങൾ.
നോമിനേഷൻ ആ എടുക്കാം എടുക്കാം.
ആ കാരണം വെച്ചാൽ ഈ നോമിനേഷൻ ഇപ്പൊ നമ്മളിപ്പം നാളെ മുതൽ പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലെ നോമിനേഷൻ പ്രക്രിയ ആരംഭിക്കുകയാണ്. ആ നോമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പറുകളൊക്കെ ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. എത്ര സെറ്റ് എന്തെല്ലാം സാറേ?
ഇത് ഒരു നോമിനേഷൻ, അത് നാമപത്രികയോടൊപ്പം സ്ഥാനാർത്ഥി ഭരണാധികാരി കൊണ്ട് സമർപ്പിക്കേണ്ട വിശദ വിവരങ്ങൾ,
ആ
പ്രതിജ്ഞ ദൃഢപ്രതിജ്ഞ ചെയ്തുള്ള ഫോറം, ഇതാണ് നാമനിർദ്ദേശ പത്രിക.
ഉം ആ നിങ്ങൾ ഡീറ്റെയിൽ വെച്ചിട്ടുള്ള അല്ലേ?
ആ ഡീറ്റെയിൽ. ആ അതെ, ഇത് വന്നിട്ട് ബ്ലോക്ക് പഞ്ചായത്താ, ഏത് പഞ്ചായത്താണ്, ഏത് മണ്ഡലമാണ്, അവരെ പേര് വിവരം, നാമനിർദ്ദേശം ചെയ്യുന്ന ആളെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്.
ഉം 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 ആ ആ എല്ലാ അനുബന്ധ രേഖകൾ ഇത് ഇതൊക്കെ വാങ്ങിച്ചിട്ടാ പിന്നെ പിന്നെ എല്ലാം കിട്ടി.
പിന്നെ അതിനുള്ള അനുബന്ധ അനുബന്ധം ഇത് ആ അനുബന്ധ. അതെ, നാളെ സബ്മിറ്റ് എല്ലാം വാങ്ങി കിട്ടി, വാങ്ങിച്ചു ഇന്ന് ഇന്ന് കിട്ടി, നാളെ ഇത് കൊടുക്കുകയേ വേണ്ടു.
അത് നിങ്ങൾ മറ്റേ ഇപ്പം പ്രിയങ്ക ഗാന്ധി അതുപോലെ തന്നെ മറ്റവരുടെ പറഞ്ഞല്ലോ, അതിന്റെ ഫോട്ടോസ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട്?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം എല്ലാം ഉണ്ട്.
നിങ്ങൾ മുമ്പിൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, നിങ്ങളെ ഫോട്ടോസൊക്കെ ഉണ്ട്.
അതെ
അത് അവര് ഏതോ ഒരു പ്രധാനപ്പെട്ട ചാനൽ ഞാൻ കണ്ടതാ.
അതെ, ഇത് പിണറായി സാറിൻ്റെ കൂടെ കൊടുത്തത്.
ഇത് അതാ സഖാവ് പിണറായിക്ക് എതിരെ മത്സരിച്ചത് കേരളത്തിലെ ധർമ്മടത്ത് അല്ലേ?
അതെ, ധർമ്മടം. അതെ
അത് ശരി, അതാ അതാ ഫോട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അല്ലേ അല്ലേ കഴിഞ്ഞ പ്രാവശ്യം പിണറായി സഖാവ് പിണറായിക്കെതിരെ മത്സരിച്ചിരുന്നു.
അതെ, കഴിഞ്ഞ പ്രാവശ്യം. അതെ,
ആ ഉണ്ടല്ല.
ഇപ്പൊ കമലഹാസൻ ഇവർക്കൊക്കെ രാജ്യസഭ,
ആ കമലഹാസൻ പിന്നെ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന സമയത്തല്ലേ? Okay okay. ഇപ്പൊ നമ്മളെ എലക്ഷൻ പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ ആ പ്രിയങ്ക, ആ ആ ആ ഇവിടെ വയനാട്ടിൽ മത്സരിച്ച സമയത്ത് ആ വയനാട് നാനൂറ് ചില്ലറ വോട്ട് മേടിച്ചു.
പ്രിയങ്ക ഗാന്ധി, സത്യൻ മൊകേരി, ഇവര് വയനാട് ആ നാനൂറ് ചില്ലറ വോട്ട് വാങ്ങിച്ചു. ആ
ആ അത് ശരി.
ഇത് പാലക്കാട്, ആ കൃഷ്ണകുമാർ, രാഹുൽ മാങ്കൂട്ടം
പാലക്കാട് ആ കൃഷ്ണകുമാർ, ആ രാഹുൽ മാങ്കൂട്ടം, ആ പാലക്കാട് ഇലക്ഷൻ സമയത്ത് ആ അവിടെ തള്ളി.
ആ കൊടുത്തു. ആ അവിടെ തള്ളി.
ആ അവിടെ അത് തള്ളുമല്ലോ, നിയമസഭ തള്ളും.
ഇത് Guinness world record, Guinness world.
Guinness world record ഇതിന്റെ ഭാഗമായിട്ടല്ലേ? ഓക്കെ.
ലാസ്റ്റ് ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ റെസിപ്റ്റ്.
ആ ലാസ്റ്റ് ലാസ്റ്റില് ആ രാജ്യസഭ ആ സെക്രട്ടറി ഡെപ്പോസിറ്റ്.
ആ പതിനയ്യായിരം രൂപ ഡെപ്പോസിറ്റ്.
ആ പൈസ തിരിച്ചു കിട്ടല്ലോ, ഇത് കിട്ടും.
ആ ഇത് തിരിച്ചു കിട്ടും. ആ അതെ, ലോകസഭയിൽ പോവും.
നമുക്ക് ലോകസഭയിലെ പിന്നെ പോവും. ആ ആ ഏതായാലും നമ്മളിങ്ങനെയുള്ള ഒരാളെ, നമ്മുടെ നാട്ടുകാരനാണ്, അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിൽ നിറയുന്ന ആളാണ്.
ആ അതൊക്കെ പോവും.
ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നാളെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാധ്യമപ്രവർത്തകരെത്തും.
ഇപ്പൊ പത്മശ്രീക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പത്മശ്രീ ആ അപ്ലൈ ചെയ്തു.
പത്മശ്രീക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
പത്മശ്രീ ആ അത് അപ്ലൈ ചെയ്തിട്ടുണ്ട് മൂന്നാമത്തെ തവണ.
ആ ആ മൂന്നാമത്തെ തവണ അപ്ലൈ ചെയ്യുന്നു. ആ ആ നിങ്ങൾ രണ്ട് തവണ റിജക്ട് ചെയ്തു, അവർ പരിഗണിച്ചില്ല.
ആ അപ്ലൈ ചെയ്ത ആ രണ്ട് പേര് റിജക്ട് ചെയ്ത് മൂന്നാമത്തെ തവണ അപ്ലൈ ചെയ്തു
തവണയുണ്ട്. പത്മശ്രീ കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട് സാർ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ആ അത് നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു പരമോദ ഒരു പ്രധാനപ്പെട്ട ഒരു അംഗീകാരമാണല്ലോ അല്ലേ?
അതെ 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 അതെ
അതുകൊണ്ട് പിന്നെ ഏതായാലും വളരെ ഹാപ്പിയാണ്. എത്ര വയസ്സായി?
സാർ, എനിക്കിപ്പോൾ അറുപത്തഞ്ച് സാർ.
അറുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയാണ്.
കുടുംബം?
കുടുംബം വന്നിട്ട് എനിക്കൊരു മകൻ, അവ ഇപ്പോൾ തற்பോത് ഇതിലുണ്ട്, ദുബൈയിലുണ്ട്.
ആ ആ
വൈഫ് ഒന്ന് ശ്രീജ നമ്പ്യാർ.
ആ
ഞങ്ങളിവിടെ സ്ഥിര താമസം തമിഴ്നാട്ടിൽ മേൽക്കോട്ട്.
തമിഴ്നാട്ടിലാണ്. ഇവിടെ ആരെങ്കിലും കുഞ്ഞുമലത്തെ?
ഇവിടെ എൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്.
ആ ആ
അനിയനുണ്ട് രാമകൃഷ്ണൻ, അവനിവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ആ കുടുംബമൊക്കെ ഉണ്ട്.
അവരെങ്ങനെ പോകുന്നു. ആ കുടുംബം ഇവിടെ സ്വന്തം വീട്, ഇവിടുത്തെ തറവാട്.
ഇനിയിപ്പം ഇതിപ്പം ഇരുന്നൂറ്റി അമ്പത്തൊന്നായി.
അതെ,
ഇനിയിപ്പം പിന്നെ എത്ര എത്തിക്കാനാണ് ഉദ്ദേശിച്ചത്?
എൻറ്റയർലി ലൈഫ്, എൻറ്റയർലി ലൈഫ്, എൻ്റെ മരണം വരെ.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ മരണം വരെ ഇലക്ഷനിൽ മത്സരിക്കും.
അതെ, മത്സരിക്കും, കിട്ടുന്ന അവസരങ്ങൾ അത്ര.
ആ ആ നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സ
ഞാൻ ഇലക്ഷൻ കിങ് ഫെയിലിയർ പാർട്ടി എന്നുള്ള ഒരു പാർട്ടി രൂപീകരിച്ചു.
ആ
അത് ഇന്നും അവർ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല.
ഇല്ല അല്ല.
ആ ടൈറ്റിൽ മാറ്റാൻ വേണ്ടി പറഞ്ഞിരിക്കുക, ഇലക്ഷൻ കിങ് ഫെയിലിയർ പാർട്ടി.
ആ ഇലക്ഷൻ കിങ് ഫെയിലിയർ പാർട്ടി.
ആ ഫെയിലിയർ പാർട്ടി ടൈറ്റിൽ മാറ്റാൻ വേണ്ടി പറയാ.
ആ ആ തോൽവി ഒരു പ്രശ്നമല്ല നിങ്ങൾക്ക്.
അതെ, തോൽവിയാണ് സുഖം. ജയിക്കരുത്, ജയിച്ചു കഴിഞ്ഞാൽ പോയി. ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കേ ജയിക്കാൻ പറ്റുള്ളൂ.
ആ
ഇവിടെ നൂറ്റി നാൽപ്പത് എം എൽ എനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ആയിരക്കണക്കാണ് കാൻഡിഡേറ്റ്സ് മത്സരിക്കും.
ആ
അപ്പോൾ ഒരാൾക്ക് മാത്രമേ അവിടെ എലക്ട് ആവാൻ പറ്റുള്ളൂ.
ആ അത്
നൂറ്റി നാൽപ്പത് പേര് അവിടെ തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
എം എൽ എമാരായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ
ആ അതുപോലെ എം പിക്ക് ഇരുപത് പേരെ നമ്മൾ സെലക്ട് ആവുള്ളൂ. ஆனால் എത്രയോ പേർക്ക് കൊടുക്കും, എല്ലാ പാർട്ടിയും കൊടുക്കുമല്ലോ.
നമുക്ക് കേരളത്തിൽ. മത്സരിക്കുക മത്സരിക്കുക മത്സരിക്കുക.
ആ
അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഔദ്യോഗികമായ, ഇപ്പം ഇലക്ഷൻ തമിഴ്നാട്ടിൽ വരാൻ വേണ്ടി പോകുന്നല്ലേ, ഏതെങ്കിലും ഒരു ഔദ്യോഗിക രാഷ്ട്രീയ പാർട്ടി നിങ്ങളോട് മത്സരിക്കണം എന്ന് പറഞ്ഞാൽ
അതെ ഉണ്ട്. ഞാൻ ഒന്നിലില്ല സാർ. കാരണം സ്വതന്ത്രമായി ഇരുന്നാൽ മാത്രമേ നമ്മൾ നമ്മുടെ ഇത് പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം ഒരു പാർട്ടി ബേസിൽ പോയി കഴിഞ്ഞാൽ പാർട്ടി പറയുന്നത് അനുസരിക്കണം.
ആ
നമുക്കൊരാളെ കണ്ട് നിങ്ങളോട് പോലും സംസാരിക്കാൻ പറ്റത്തില്ല.
ആ ഇല്ല.
നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ പാർട്ടിയോട് ചോദിക്കണം.
ആ അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം.
ആ അതെ, അത് നമുക്കൊരു ഇതാ.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ പിന്നെ ആളുകൾ സ്വതന്ത്രരായ നല്ല ആളുകൾ ഇലക്ഷനിൽ മത്സരിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ആ അതിന് നല്ല ആളോ കെട്ട ആളോ നമ്മൾ പറയാൻ പറ്റില്ല.
ആ ആ
കാരണം അവരെ ചിന്താഗതിയാണ്. അവർ എലക്ട് ആയി കഴിഞ്ഞാൽ അവർ ആ പ്രദേശത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കപ്പാസിറ്റി ഇല്ല, അതിനുള്ള ഒരു ഊർജം അവർക്ക് ഉണ്ടാവണം, മനസ്സ് വേണം.
കപ്പാസിറ്റി വേണം, മനസ്സ് ഉണ്ട്, മനസ്സ് വേണം.
ആ അതേ വേണ്ടു.
അങ്ങനെയുള്ള ഒരു ആർക്ക് വേണമെങ്കിൽ ഇലക്ഷൻ പ്രക്രിയയിൽ മത്സരിക്കാം അല്ലേ?
ആര് വേണമെങ്കിലും നിൽക്കാം സാർ. അതെ,
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല സാർ, എല്ലാം വളരെ നന്ദി, വളരെ സന്തോഷം സാർ.
സന്തോഷം. ആ നിങ്ങളെ കണ്ടതിൽ വലിയ സന്തോഷം. കാരണം വെച്ചാൽ ഇലക്ഷൻ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ആകെ അറിയപ്പെടുന്ന എല്ലാ മാധ്യമങ്ങളിൽ നിറയുന്ന ഏ, പിന്നെ അ, ഡോക്ടർ കെ പത്മരാജൻ എന്ന് പറയുന്ന ഇലക്ഷൻ കിങ് ഫെയിലിയർ, അങ്ങനെ അല്ലെ?
Failure election king failure party.
ആ പാർട്ടി, അതിന്റെ നേതാവായി ആയ താങ്കളോട് അല്പസമയം ആ, സംസാരിക്കാൻ വേണ്ടി സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. നിങ്ങൾ നാളെ ര- രാവിലെ പ- പതിനൊന്ന് പതിനൊന്ന് അഞ്ചിന് പത്ത് പിന്നെ നമ്മുടെ ഇവിടെ കൊടുക്കും,
പതിനൊന്ന് അഞ്ചിന് കൊടുക്കും. ഗ്രാമ ഗ്രാമപഞ്ചായത്ത് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ കൊടുക്കും.
ഒന്നാം വാർഡ് കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇതൊരു അറിയിപ്പായിട്ട് ഇത് എടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുറിച്ച് കാണാനും അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള അവസരം കിട്ടും. അതുകൊണ്ട് പച്ചവെളിച്ചത്തിന് അങ്ങനെയുള്ളൊരു അവസരം വ- വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ക- ക- പിന്നെ ഇന്ത്യയിലെമ്പാടും വി- രാഷ്ട്രപതി, പ്രധാനമന്ത്രി, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ, വൈ- പിന്നെ വൈസ് പ്രസിഡന്റ് തുടങ്ങി നിരവധി ആളുകളുമായിട്ട് പ- പ- പിന്നെ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലടക്കം മത്സരിച്ച പ്രമുഖനായ ഒരു വ്യക്തിയോട് അല്പസമയം സംസാരിക്കാൻ വേണ്ടി സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പച്ചവെളിച്ചത്തിനു വേണ്ടി രാജീവൻ പച്ച. സർ നമസ്കാരം, സന്തോഷം.